നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം, ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴമാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നിലവിൽ വ്യാഴം ദുരിതസ്ഥാനത്ത് അല്ലെ ദുഃഖസ്ഥാനത്ത് നിൽക്കുന്ന നമുക്ക് കുറച്ച് നക്ഷത്രക്കാരെ പറ്റി അല്ലെങ്കിൽ കൂറുകാരെ പറ്റി അവർ അവർക്കുണ്ടാവാവുന്ന ദുരിത ഫലങ്ങളെ പറ്റി അതിനുള്ള പരിഹാരങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പതിനേഴ് ദിവസമെങ്കിൽ പതിനേഴ് ദിവസം, ഇപ്പൊ ഒരു മേളം നിർത്തുമ്പം മുറുക്കി കൊട്ടുമെന്ന് പറഞ്ഞ പോലെ വ്യാഴം വക്രത്തിലേക്ക് പോയാൽ നമുക്ക് മാറ്റങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ കൂറുകാർക്ക് ഉണ്ടാവും. എങ്കിൽ പോലും ആ മാറുന്ന സമയത്ത് കുറച്ച് അരിഷ്ടതകൾ കൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അരിഷ്ടതകളെന്നും അതിനുള്ള പരിഹാരങ്ങളും ഫുള്ള് നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പൊ ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെ കഴിവതും ഈ വീഡിയോ കാണുക. ഇതിന്റെ പ്രയോജനം നിങ്ങൾക്കുണ്ടാവും, നൂറ് ശതമാനം നമുക്ക് സത്യമാണ്. അപ്പം ഞാൻ ഉൾപ്പെടെ ഏതൊരു ജ്യോത്സ്യനായാലും ഓരോ ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ച് അല്ലെ ആ ഗ്രഹങ്ങൾ മാറാൻ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ദുരിതഫലങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോകൾ ചെയ്യാറുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചില വ്ളോഗ്, ചില മീഡിയ, ചില മന എന്നൊക്കെ പറഞ്ഞ ഓരോ ചാനലുകളുണ്ട്. ഇതൊന്നും മുഖം കാണിക്കാതെ എന്തൊക്കെയോ ആൾക്കാരോട് ഓരോ കാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവും. ആൾക്കാർ ഇതുപോലെ ചെയ്യും, അവർക്കൊരു ഗുണം ഉണ്ടാകത്തില്ല. സത്യം പറഞ്ഞാൽ ആൾക്കാർ ജ്യോതിഷത്തിനെ തന്നെ വെറുത്തു പോകുന്ന അവസ്ഥയാണ്. ഈ കള്ള നാണയങ്ങളെ ഒറ്റപ്പെടുത്തണം വേണ്ടത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഒരു മുഖമില്ല, ഒരു അഡ്രസ്സ് ഇല്ല, ആൾക്കാർ വന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അവരിൽ ഒരു ചെവി കൊടുക്കാതിരിക്കുക. അതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പല ആൾക്കാരും വന്ന് പറയും, ഈ പല വാർത്ത അല്ലെങ്കിൽ പല മന ഇങ്ങനെയൊക്കെയുള്ള പലയിടത്തും പോയി, പല മീഡിയ എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും പോയി പൈസ കളഞ്ഞ് അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തിട്ട് ജ്യോതിഷത്തിനെ വെറുത്ത് നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഗുരുമുഖത്തു നിന്ന് പഠിച്ചെടുക്കേണ്ട ഒരു ശാസ്ത്രമായത് ഇത്. എന്തെങ്കിലുമൊക്കെ അറ്റം മൂല്യം അറിഞ്ഞുകൊണ്ട് നാളെ സൂര്യൻ ഉദിക്കുന്നു, ഇരുപത്തഞ്ച് നക്ഷത്രക്കാർക്ക് ലോട്ടറി കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് മുഖം കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കള്ള നാണയങ്ങൾ ഒറ്റപ്പെടുത്തുക. അപ്പം ഞാൻ ആരെയും ആരുടെ പറ്റത്തടിക്കാനല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമില്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഫാക്റ്റായിട്ട് തോന്നുമെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ കളഞ്ഞേക്കുക. എന്തായാലും നമുക്ക് ആ ഒരു വ്യാഴത്തിന്റെ അവസ്ഥ, അതായത് വ്യാഴത്തിന് നമുക്ക് ബൃഹസ്പതി എന്ന് മറ്റൊരു പേരുണ്ട്. സർവൈശ്വര്യകാരകനും ഭാഗ്യകാരനാണ് വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റുള്ള ഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തിയുള്ളൊരു ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴം നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൽ ഏറ്റവും ഭാരം കൂടുതലാണ്. അപ്പൊ ഇതിനെ നമുക്ക് ഏത് രാശി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഈ ഗ്രഹത്തിന്റെ, അതായത് അഞ്ചിലേക്ക് ഏഴിലേക്ക് ഒൻപതിലേക്കാണ് വ്യാഴത്തിന്റെ സൃഷ്ടി ദൃഷ്ടി വരുന്നത്. ആ ദൃഷ്ടി വരുന്ന അവസ്ഥയിൽ അവർക്ക് ഉണ്ടാകാവുന്ന ദോഷങ്ങൾ പോലും ആ വ്യാഴം ഹനിക്കുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ആ വ്യാഴം നമുക്കിപ്പോൾ നിൽക്കുന്നത്, നിലവിൽ നിൽക്കുന്ന മിഥുനൻ രാശിയിലാണ്, ബുധക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. മിഥുനൻ രാശി നിൽക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് മേടക്കൂറുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടാവും. കാരണം മേടം, ഇടവം, മിഥുനം മൂന്നിൽ നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഈ സഹോദര സ്ഥാനത്തല്ലെ സഹോദരി സ്ഥാനത്ത് നിൽക്കുന്നവരുമായിട്ട് ചെറിയ കലഹതയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, സ്ഥാനഭ്രംശം അവനവനോ അല്ലെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥ, വിഘ്നങ്ങൾ ഒരു നല്ല രീതിയിൽ വന്നു ചേരുന്ന അവസ്ഥ, സ്നേഹത്തിരുന്ന ആൾക്കാരുമായിട്ട് കലഹിക്കുന്ന അവസ്ഥ, സമ്പത്ത് എത്ര കൈ വന്നാലും കൈ നിൽക്കത്തില്ല, ചെലവുകൾ കൂടി നിൽക്കുന്ന അവസ്ഥ, ഇവയൊക്കെ നമുക്ക് ഈ അശ്വതി ഭരണി കാർത്തികകാലം മേടക്കൂർപ്പെട്ട ഇവർക്ക് നമുക്ക് പറയാവുന്നതാണ്. അടുത്ത മിഥുനക്കൂറുകാർക്ക്, അതായത് മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂർപ്പെട്ട ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മത്താണ് വ്യാഴം വരുന്നത്. പൊതുവെ ഇവർക്ക് ഭാഗ്യദോഷം, പഴയ കാലത്ത് പറയും കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോയി, അല്ലെ കൈത്തും പത്തും നഷ്ടപ്പെട്ടു പോയി. ഒരു ജോലി പറഞ്ഞു, നമ്മളതിന് വേണ്ട എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി, ഏറ്റവും അവസാനം വന്ന് എന്തെങ്കിലും ചെറിയ ഫാൾട്ട് കൊണ്ടത് നഷ്ടപ്പെട്ടു പോകാനുള്ള അവസ്ഥ, ഭാഗ്യദോഷമാണ് ഇവർക്ക് പറയുന്നത്. ഈ കൂറുകാരൻ അല്ലെ നക്ഷത്രക്കാരൻ നമ്മൾ പറയുന്നുണ്ട്, അവസാനം ഇതിനുള്ള പരിഹാരവും പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അടുത്തതെന്ന് പറഞ്ഞാൽ പുണർതം കാലം, പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രം, അതായത് കർക്കിടകക്കുറിപ്പെട്ട ഈ നക്ഷത്രക്കാർക്കെന്ന് വെച്ചാൽ പന്ത്രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പം നമുക്ക് വ്യയം കൂടുതൽ പറയാം, അതായത് വരവിനെക്കാട്ടി കൂടുതൽ ചെലവ്, കടം കൂടാനുള്ള അവസ്ഥകൾ, അലച്ചിലുകൾ കണ്ടമാനം അലയുന്ന അവസ്ഥ, ആ അലയുന്നതിനനുസരിച്ച് നമുക്കൊരു പ്രയോജനമില്ലാതെ വരിക. അതുപോലെ നമ്മൾക്ക് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, ആ യാത്രകൾ നമുക്ക് വിഫലമാവുക, അതായത് ഫലമില്ലാതാവുന്ന അവസ്ഥ നമുക്ക് പറയാം. ഇപ്പോൾ ഒരു ഓഫീസിലൊരു കാര്യത്തിനായിട്ട് നമ്മൾ പോവുക, നമ്മുടെ കാര്യത്തിനായിട്ടല്ല പോകുന്നത് എങ്കിൽ പോലും നമുക്ക് പ്രതീക്ഷിച്ച പൈസ അവിടെ നിന്ന് കിട്ടാതിരിക്കുക, മേലുദ്യോഗസ്ഥരുടെയൊക്കെ ശകാരത്തിനൊക്കെ പാത്രമാനുള്ള അവസ്ഥകൾ, കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരൊക്കെ ശത്രുക്കളാനുള്ള അവസ്ഥകൾ, ഇവയൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. അടുത്തത് പുണർതം കായ, പുണർതം കാല് പൂയമായില്ലേ നമ്മൾ പറഞ്ഞു. അടുത്തത് ഉത്തരം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കുറിപ്പെട്ടവർക്ക് വെച്ചാൽ പത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. പ്രവൃത്തിയിൽ നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്ന പ്രവൃത്തികൾ ദോഷത്തിൽ കലാശിക്കുന്ന അവസ്ഥകൾ, നമ്മൾ നല്ലതെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ആൾക്കാർ വേറെ വിധത്തിൽ കേട്ട് നമ്മളെ ശത്രുവായിട്ട് കാണുന്ന അവസ്ഥകൾ, അതുപോലെ നമ്മൾ ലാഭം കിട്ടുമെന്ന് കരുതി നമുക്ക് മുടക്കുന്ന കാര്യങ്ങൾ നഷ്ടത്തിൽ കലാശിക്കുന്ന അവസ്ഥകൾ, ജോലി വിട്ടു പോയാൽ കൊള്ളാം അല്ലെ നശിച്ച ജോലി വേണ്ട എന്ന് പോലും നമുക്ക് തോന്നുന്ന ആ അവസ്ഥകൾ നമുക്ക് വരാം. പക്ഷേ പത്തിന് വ്യാഴം നിൽക്കുന്ന അവസ്ഥ എന്ന് വെച്ചാൽ വേറെ ജോലി കിട്ടാതെ ഇപ്പോൾ ഉള്ള ജോലി കളയരുത്, വേറെ ജോലി കളഞ്ഞു കഴിഞ്ഞാൽ വേറെ ജോലി കിട്ടാൻ പ്രയാസം എന്നൊരവസ്ഥ നമുക്ക് പറയാനുണ്ട്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശാഖാല് അനിഴം തൃക്കേട്ട ഇവർക്ക് വൃശ്ചികക്കൂറാണ്. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. അഷ്ടമ വ്യാഴം കഷ്ടതകളെ കൊടുക്കുമെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവാൻ, നമുക്ക് മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. രോഗങ്ങൾ ഉണ്ടാവാൻ, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന രോഗങ്ങളൊക്കെ വലിയ രീതിയിൽ വരാനുള്ള അവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അത്യധ്വാനം, ഒരുപാട് നമ്മൾ ചെറിയ കാര്യത്തിനും ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുക, ഒരുപാട് നമ്മൾ അധ്വാനിക്കേണ്ട അവസ്ഥകൾ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് അധ്വാനിച്ച് അവസാനം വന്ന് പല കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം അത് വേണ്ട എന്ന് വെച്ച് തള്ളിക്കളയേണ്ട അവസ്ഥകൾ പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ ജനങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ അല്ലെ ഗുരുക്കന്മാരോ അല്ലെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ഹാനി അല്ലെങ്കിൽ അവർക്ക് ആശുപത്രിവാസം, അപകടം ഇങ്ങനെയൊക്കെ ഉണ്ടാ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. അത് അവരുടെയും കൂടെ ഇത് നോക്കിയാൽ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ ഒക്കും. ഇവരുടെ സമയം അനുസരിച്ചാണ് പറഞ്ഞത്, വൃശ്ചികക്കൂറിന്റെ സമയം അനുസരിച്ചാണ് പറഞ്ഞത്. അടുത്തെന്ന് പറഞ്ഞാൽ മകരക്കൂറാണ്. മകരക്കൂറിനെ നമുക്ക് മൂന്നിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ പോലും നമുക്ക് ആറില് വ്യാഴം നിൽക്കുന്ന അവസ്ഥയിൽ, അതായത് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര, ഇവർക്ക് ഭയം ഉണ്ടാവാൻ, എപ്പോഴും ഇങ്ങനെ ഭയപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ, ദുഃഖം, മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥ, കലഹത, ഭാര്യയായിട്ട് അല്ലെ സഹോദരനുമായിട്ട് അല്ലെ വേണ്ടപ്പെട്ടവരുമായിട്ട് കലഹിക്കുന്ന അവസ്ഥ, എന്നിരിക്കെങ്കിലും നമുക്ക് ഈ ഒരു ബന്ധുക്കളുമായിട്ട് ഒരു ഒരു ചെറിയ ഒരു വിടവ്, ആ സ്നേഹത്തിൽ ചെറിയൊരു വിടവ് ഉണ്ടാവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. സുഖങ്ങൾക്ക് സൗഖ്യങ്ങൾക്ക് ഹാനി നമുക്കുണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയാം. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ യാത്രകളിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ, കണ്ണടയോ അല്ലെങ്കിൽ താക്കോലോ ക്യാമറയോ വാച്ചോ മൊബൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നഷ്ടപ്പെടാനുള്ള അവസ്ഥയും നമുക്ക് ഇവർക്ക് ആറിൽ വ്യാഴം നിൽക്കുമ്പോൾ പറയാം. അത് ആറാം ഭാവം കൊണ്ട് കള്ളന്മാരെ ചോരന്മാരെയൊക്കെ പറയാം, നമ്മളെപ്പറ്റി ദുഷ്കീർത്തി പറഞ്ഞു വരുത്തുന്നവരെ പറയാം, രോഗങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഭാഗ്യദോഷങ്ങൾ ഇവർക്കുണ്ടാവാം. ഇവർ നിൽക്കുന്ന മിഥുനൻ രാശിയാണ്. മിഥുനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധക്ഷേത്രം, ബുധനെ കൊണ്ട് ശ്രീരാമെത്തിയ അവതാര വിഷ്ണു എന്നാണ് പറയുന്നത്. അപ്പൊ അവതാര വിഷ്ണുക്കൾ ഏതും ആവാം, അല്ലെങ്കിൽ മഹാവിഷ്ണു തന്നെ ആവാം. ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് പാല് അഭിഷേകം, അതുപോലെ പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമ മന്ത്രം കൊണ്ട് അർച്ചന, അതുപോലെ താമരമുട്ട്, താമരമാല ഇവയൊക്കെ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. നെയ് വിളക്ക് കൊളുത്തുന്നത് വളരെ വിശേഷമാണ്. പൊലിയാവിളക്ക് കൊളുത്തുന്നത് വളരെ വിശേഷമാണ്. പൊലിയാവിളക്ക് എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ രാവിലെ ആറു മണിക്ക് എത്തിച്ചാൽ നാളെ രാവിലെ ആറു മണി വരെ നമ്മുടെ പേരിലും നാളിലും അമ്പലത്തിനകത്ത് ഒരു നിലവിളക്കിനകത്ത് നെയ്യ് ഒഴിച്ച്, അത് കുറച്ച് ചിലവുള്ള കാര്യമാണ്. ഞാൻ നെയ്വിളക്ക് അങ്ങനെ കെടാതെ കത്തിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പൊലിയാവിളക്കെന്ന് പറഞ്ഞ് ആ ഒരു വിളക്ക് കത്തിക്കുന്നത് വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് ഈ വ്യാഴമാറ്റത്തിന് മുമ്പായിട്ട് ഈ നക്ഷത്രക്കാര് കുടുംബക്ഷേത്രത്തിലും ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലും പോയി അവരുടെ ശക്തിയൊക്കെ ഒന്ന് വഴിപാട് കൊടുത്ത് പ്രാർത്ഥിക്കുന്ന വളരെ വിശേഷമാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് നമുക്ക് രാത്രി ഏഴ് നാൽപ്പത്തെട്ടിനാണ് നമുക്ക് വ്യാഴ പകർച്ച വരുന്നത്. അപ്പം ആ ഒരു ശനിയാഴ്ച ദിവസം നമുക്ക് പറ്റുമെങ്കിൽ ശാസ്താക്ഷേത്രത്തിലും കൂടെ ഒന്ന് പോകുന്നത് വളരെ വിശേഷമാണ്. ശാസ്താക്ഷേത്രം അതേ ശിവക്ഷേത്രത്തിലൂടെ പോയി ശക്തിയൊക്കെ ഒന്ന് വഴിപാട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദുരവസ്ഥകൾ മാറുകയും ശുഭ അവസ്ഥകൾ അല്ലെ ശുഭകാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ പറഞ്ഞിരിക്കുന്നത് പൊതുഫലങ്ങളാണ്. ഇതിൽ നൂറ് ശതമാനം ഒരു വിശ്വസ്തത അല്ലെ നൂറ് ശതമാനം കാര്യങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് അറി അറിയണം എന്നുണ്ടെങ്കിൽ അവൻ്റെ ജാതകവുമായിട്ട് നല്ല ജ്യോതിഷനെ സമീപിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.